പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ ഇടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം പതിനാല് ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ആറ് വരെയുള്ള ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഒൻപതാം തീയതി മുതൽ ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള കേവലം പതിനാല് ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ പതിനാല് ദിവസം ബുധൻ്റെ മാറ്റം ഇടവൻ രാശിക്കാരെ എപ്രകാരം അത് ബാധിക്കുന്നു, ശുഭാശുഭ ഫലങ്ങളെ നന്മകളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. ഈ പന്ത്രണ്ട് രാശിക്കാരനും ബുധൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും ഈ പതിനാല് ദിവസക്കാലം. ഇപ്പോൾ ഇടവൻ രാശിക്കാർക്ക് ഏറ്റവും ശുഭമായ ഫലങ്ങളെ അനുഭവിക്കുന്ന സമയമാണ് സംജാതമായി കൊണ്ടിരിക്കുന്നത്. വ്യാഴമിതാ രണ്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞു. രാശ്യധിപനായ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു ഇപ്പോഴും മീനത്തിൽ. മറ്റു പ്രധാനപ്പെട്ട വിഷയം, കണ്ടകശനി കഴിഞ്ഞ് ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മറ്റെന്താണ്? രാഹു ഇതാ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷക്കാലം രാഹു പതിനൊന്നിലായിരുന്നു. കഴിഞ്ഞ കണ്ടകശനിയുള്ള സമയത്തും ജന്മവ്യാഴം ഉള്ള സമയത്തും പലപ്പോഴും താങ്ങായി നിന്നിട്ടുണ്ടാവുക ഇടവൻ രാശിക്കാർക്ക് പതിനൊന്നിൽ നിൽക്കുന്ന ആ രാഹുവായിരുന്നു. ആ രാഹു ഇതാ പത്താം ഭാവത്തിൽ ബലവാനായി നിൽക്കുകയാണ്.
ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ സൂര്യനോട് കൂടെയാണ് രാശിയിൽ നിൽക്കുന്നത്. അതൊരു നിപുണയോഗമാണ്. അതിനുമപ്പുറം നിങ്ങൾ മനസ്സിലാക്കണം, ഇടവൻ രാശിക്കാർക്ക് ബുധന് രണ്ട് ഭാവങ്ങളുടെ കാരകത്വമാണ്. ധനാധിപത്യവുമുണ്ട്, അപ്രകാരം അഞ്ചാം ഭാവാധിപത്യവുമുണ്ട്. അതിനാൽ പഠനം, പഠന വിഷയങ്ങൾ, ഹയർ സ്റ്റഡീസ്, സാമ്പത്തികമായി ഗുണകരമായ അവസ്ഥകൾ ഉണ്ടാക്കാൻ ഉതകുന്ന ബുദ്ധി, ഈ ബുദ്ധിയെ പ്രേരിപ്പിക്കുക, പ്രചോദിപ്പിക്കുവാൻ ഇടവൻ രാശിയിലെ ബുധൻ വളരെയധികം സഹായകരമാണ്. എങ്ങനെ ധനമുണ്ടാക്കാം, അന്യരുടെ അരിഷ്ടതകൾ മാറ്റും ലഗ്നത്തിലെ ബുധൻ. അതാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്, ബുധോ മൂർത്തികയെ മാർജയേത് അന്യരിഷ്ടം. ലഗ്നത്തിൽ ബുധൻ വരുമ്പോൾ എല്ലാവരുടെയും അരിഷ്ടതകൾ മാറ്റുന്നു. ഇവിടെ ഇടവൻ രാശിക്കാരുടെ എല്ലാ അരിഷ്ടതകളെയും ബുധൻ മാറ്റും. വരിഷ്ഠാധിയോ വൈഖരി വൃത്തിവാചക, വളരെയധികം ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നതാണ്. ജനാദിവ്യ ചാമീകരി ഭൂതദേഹാഹ, നല്ല ദേഹത്തോടുകൂടി സൗന്ദര്യമുള്ള ശരീരത്തോടുകൂടി ഇരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചികിത്സാവിധ, തനിക്ക് ചികിത്സ അറിയാം, ആരെയും തനിക്ക് ചികിത്സിക്കാം. അതിനാൽ കൺസൾട്ടൻറ്റ്, അതിനാൽ ഏതൊരു മേഖലയിലും ചികിത്സ നൽകുക, that means ഉപദേശം നൽകുക, കൺസൾട്ടൻസിയാകാം, ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാകാം. അതിനാൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ്, പാരാമെഡിക്കൽ ഇതുമായി ബന്ധപ്പെടുന്ന കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലെല്ലാം തന്നെ നന്മകൾ പ്രദാനം ചെയ്യും ഈ ബുധൻ. അതിനായി വളരെയധികം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഉത്സാഹിക്കുക. വളരെ അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യും ഈ ബുധൻ. നിപുണ യോഗവുമുണ്ട്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇവിടെ ചെറിയൊരു മൗഢ്യമുണ്ടെങ്കിലും ഏകരാശിയിലെ മൗഢ്യത്തിന് സ്ഥാനമില്ല. എല്ലാവിധ നന്മകളും. മന്ത്രപതിയാണ്, മന്ത്രം ചെയ്യണം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന, സുദർശന പുഷ്പാഞ്ജലി വഴിപാട് സമർപ്പിക്കുക. എല്ലാ ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു പതിനാല് ദിവസക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.